നാം ദൈവത്തിൻറെ ശിഷ്യന്മാരാണ് എന്ന് പറയാൻ പറ്റുമോ? പലപ്പോഴും പല വിശ്വാസികളും പല ജനങ്ങളും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ cristhyaaniയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ആണോ? വചനപ്രകാരം ചോദിച്ചാൽ അതൊരു ചോദ്യം തന്നെയാണ്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, എന്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എന്റെ ശിഷ്യന്മാർ ആയി എന്ന് പറയുന്നു. നാം നമ്മുടെ വായ്കൊണ്ടല്ല ശിഷ്യന്മാർ ആവേണ്ടത്. നാം ദൈവത്തിന്റെ വചനത്തിൽ നിലനിൽക്കണം. കർത്താവ് ഓരോ ഉപദേശങ്ങൾ, ഒരേ മാർഗങ്ങൾ എല്ലാം വചനത്തിൽ നമ്മോട് പറയുന്നുണ്ട്. ഒരു ക്രിസ്തു ശിഷ്യൻ അനുസരിക്കേണ്ട കൽപ്പനകളാണ് വചനങ്ങൾ. നമ്മുടെ ഹൃദയത്തിൽ കൈക്കൊണ്ടാൽ നാം യഥാർത്ഥത്തിൽ വചനം പറയുന്ന പോലെ നാം വചനത്തിൽ നിലനിൽക്കുന്നു. നാം ക്രിസ്തു ശിഷ്യന്മാർ എന്ന് നമുക്ക് ഈ ലോകത്തോട് പറയുവാൻ സാധിക്കും. അങ്ങനെ നാം വചനത്തിൽ നിന്നാൽ, നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിച്ചാൽ അത് നിങ്ങൾക്ക് കിട്ടും എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ അധ്യായം 15 വാക്യം 7 നമ്മളോട് പറയുന്നു. നമ്മുടെ ഉള്ളിൽ ദൈവം ഉണ്ടാകണം. ദൈവവചനം നമ്മുടെ ഉള്ളിൽ വസിക്കണം. എന്നാൽ നമ്മൾ പ്രാർത്ഥനയിൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അപേക്ഷിച്ചാൽ തീർച്ചയായും നമുക്ക് കിട്ടും. നമ്മുടെ ഉള്ളിൽ ദൈവവചനം വസിച്ചാൽ അത് വളരെ ഫലം കായ്ക്കും. അതുമൂലം പിതാവ് മഹത്വപ്പെടുന്നു. അങ്ങനെ നിങ്ങൾ എന്റെ ശിഷ്യന്മാർ ആകുമെന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ അധ്യായം 15 വാക്യം 8 പറയുന്നുണ്ട്. നാം ദൈവവചനം ഉള്ളിൽ വസിച്ചാൽ അത് മറ്റുള്ളവർക്ക് പ്രയോജനം ലഭിക്കും. നമ്മളോട് ഇടപെടുന്നവർക്കും നമ്മുടെ സ്വഭാവത്തിനും മാറ്റമുണ്ടാകും. അതുമൂലം മറ്റുള്ളവർ ഇങ്ങനെ പറയും, അവൻ വചനത്തിൽ നടക്കുന്നതുകൊണ്ടാണ്. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് വചനത്തിൽ നടക്കാം, നമുക്ക് ദൈവത്തിന് ശിഷ്യന്മാരാക്കാം. സ്നേഹത്തോടെ prijujohn.